കരോക്കെ ഉപയോഗിച്ച് പാട്ട് പാടാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? പാട്ട് പാടുന്ന എല്ലാവർക്കും തന്നെ ഈ ഒരു കരോക്കെ വെച്ചിട്ട് നല്ലൊരു വേദിയിൽ നല്ലൊരു പെർഫോമൻസ് ചെയ്യണമെന്നുണ്ടാവും. പക്ഷേ ഒരുപാട് പേർക്ക് പേടിയുണ്ടാവും, ഇതെങ്ങനെയാണ് ചെയ്യുക, ഇതിലെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്, ഇതെങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. നമ്മളൊരു നല്ല കരോക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെ പാട്ട് പ്രാക്ടീസ് ചെയ്യണം, എങ്ങനെയാണ് നിങ്ങളത് പെർഫോം ചെയ്യേണ്ടത് ഒരു സ്റ്റേജിൽ എന്നാണ് ഇന്ന് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം, ദീപ്ത സംഗീതത്തിലേക്ക് സ്വാഗതം. ഞാൻ Deepa Kishore. കാര്യങ്ങൾ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരും, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഓരോ പോയിൻറ്റും നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, ഓരോ കാര്യങ്ങളും വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതുകൊണ്ടാണ് നമ്മളെ വീഡിയോ ഇങ്ങനെ നീണ്ടു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ജഗപൊകയാക്കി ഞാനത് പറഞ്ഞു തന്ന് ഓടിപ്പോയിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്കത് മനസ്സിലാവണ്ടേ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് വ്യക്തമായി മനസ്സിലാവണ്ടേ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നീട്ടി പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ സോങ് സെലക്ഷനാണ് ശ്രദ്ധിക്കേണ്ടത്. നമുക്കൊരുപാട് പാട്ടുകൾ പാടാൻ ആഗ്രഹമുണ്ടാവും അല്ലേ? ഒരുപാട് നല്ല നല്ല പാട്ടുകൾ പാടാൻ നമുക്ക് ആഗ്രഹമുണ്ടാവും. പക്ഷെ നമുക്കത് പാടി എത്തിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന സോങ് നമുക്ക് കംഫർട്ടബിൾ ആണോ എന്നുള്ളത് ആദ്യം നിങ്ങൾ നോക്കണം. ഓക്കെ, അതിനെന്താ ചെയ്യുക? നമ്മൾ ആ പാട്ട് പാടി നോക്കുകയും പാട്ട് അറിയുന്ന ഒരാളെടുത്ത് അത് ചോദിച്ചിട്ട് ഇത് ക്ലിയർ ആണോ എന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. ഓക്കെ, അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ പാട്ട് പഠിച്ച ആളുകളാണ്, നിങ്ങൾക്ക് മനസ്സിലാവും, തെറ്റ് പറ്റുന്നത് മനസ്സിലാവും എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നോക്കിയാൽ മതി, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് പാടുന്നത് കറക്റ്റാണോ, ഹൈ പിച്ച് കിട്ടുന്നുണ്ടോ ഉണ്ടെങ്കിൽ മാത്രമേ ആ പാട്ട് സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. ഹൈ പിച്ച് കിട്ടാത്തവരാണെങ്കിൽ അങ്ങനെയുള്ള പാട്ടുകൾ നമ്മൾ മാറ്റി വയ്ക്കണം. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഹൈ പിച്ചിൽ നമ്മളെ വോയിസ് എത്തിയതിന് ശേഷം മാത്രം അങ്ങനെയുള്ള പാട്ടുകൾ സെലക്ട് ചെയ്യുകയും പാടുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ആ കാര്യം നന്നായി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പാടാൻ പറ്റുന്ന പാട്ടുകൾ, ഒരുപാട് പാട്ടുകളൊക്കെ നമ്മൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അല്ലാതെയും ഒരുപാട് പാട്ടുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടാവും. അപ്പം ഏതാണോ ഇഷ്ടപ്പെട്ടത്, വലിയ വലിയ സംഗതികൾ പാടാൻ കിട്ടാത്തവരാണെങ്കിൽ അത് വിട്ടേക്കുക. എന്നിട്ട് സിമ്പിളായിട്ടുള്ള പാട്ടുകൾ ആദ്യം നമ്മൾ സെലക്ട് ചെയ്തിട്ട് കരോക്കെ വെച്ചിട്ട് തന്നെ പാടി നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങളത് സെലക്ട് ചെയ്തോളൂ. എന്നിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ആ കാര്യം നന്നായി ശ്രദ്ധിക്കുക, സോങ് സെലക്ഷൻ. അത് നന്നായി ശ്രദ്ധിച്ചിട്ട് നന്നായി പഠിച്ചാൽ തീർച്ചയായിട്ടും നന്നായിട്ടത് പാടാൻ പറ്റും. ഓക്കെ, രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഏത് പാട്ടാണോ പാടാൻ ഉദ്ദേശിക്കുന്നത് ആ പാട്ട് നമ്മൾ ബൈ ഹാർട്ടാക്കണം.
ഓക്കെ, അത് ചെറിയൊരു പ്രയാസമുള്ള കാര്യമല്ലേ? ഒട്ടും പ്രയാസമൊന്നുമില്ല. നമ്മളൊന്ന് ശ്രമിച്ചാൽ മതി, നമുക്കത് ബൈഹാർട്ടാക്കാൻ പറ്റും. കാരണം എന്താണെന്നറിയോ, ഈ ഒരു പാട്ട് പഠിക്കുക എന്നുള്ളത് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമല്ലല്ലോ നമ്മൾ പാടുക. നമ്മൾ ഒരുപാട് തവണ ആ പാട്ട് പാടി പഠിക്കും. ഇത്രയും തവണ പാടുമ്പോഴേക്കും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് പഠിച്ചിട്ടുണ്ടാവും. നമുക്ക് ആദ്യം ടെൻഷനാണ് നമുക്കത് പഠിക്കാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷെ തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് തവണ അത് പാടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ പാട്ട് വായിലിങ്ങനെ വരും. ഓക്കെ, അപ്പം അത് കാണാതെ പഠിക്കുക എന്നുള്ളത് വലിയ റിസ്ക്കുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ നമ്മളത് കാണാതെ പഠിച്ചേ മതിയാവും. അപ്പോൾ രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കുക, ലിറിക്സ് നിങ്ങൾ കാണാതെ പഠിക്കണം. പിന്നെ അതെന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഒരു വീഡിയോ ചെയ്ത് വെച്ചതായിരിക്കും. എന്ത് കരോക്കെ വീഡിയോ നമ്മൾ യൂട്യൂബിൽ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ യൂട്യൂബിൽ ചെയ്ത് വെച്ച കരോക്കെ വീഡിയോയിൽ നമ്മൾ പാടുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ലിറിക്സ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ഒക്കെ സമയം മാറ്റം വരും. ചിലപ്പോൾ നമ്മൾ പാടുന്നതിൻ്റെ തൊട്ട് മുന്നേ കുറച്ച് മുന്നേ ആയിട്ട് ലിറിക്സ് വരും. ചിലപ്പോൾ നമ്മൾ പാടുന്നതിൻ്റെ പാടി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ആ ലിറിക്സ് വരിക. അങ്ങനെയൊക്കെ ഉണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ അതൊക്കെ വരുന്ന സമയത്ത് നിങ്ങളൊക്കെ അവിടെയൊക്കെ കൺഫ്യൂഷൻ ആവുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ചിന്തിക്കുന്ന സമയം നിങ്ങളാകെ ഡിസ്റ്റർബ് ആവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ആ മ്യൂസിക് മാത്രം കേൾക്കുക എന്നുള്ളതാണ്. ലിറിക്സ് നിങ്ങൾ നോക്കുകയേ ചെയ്യരുത്. വീഡിയോയിലുള്ള ലിറിക്സ് നമ്മൾ ശ്രദ്ധിക്കുകയേ ചെയ്യണ്ട. നമ്മൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ നമ്മളത് ബൈഹാർട്ടാക്കി വെക്കുക, ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ഒരു പേപ്പറിൽ അത് എഴുതിയെടുക്കുകയും അതാദ്യം അതിൻ്റെ ഒറിജിനൽ സോങ് കേട്ട് അതിൻ്റെ കൂടെ നമ്മൾ പാടി പഠിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ലിറിക്സിൻ്റെ കാര്യം നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. ഒറിജിനൽ സോങ് ഒരുപാട് തവണ നമ്മൾ കേൾക്കണം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ അതിൻ്റെ കൂടെ അങ്ങ് പാടി പഠിക്കാൻ നോക്കരുത്. ഒറിജിനൽ സോങ് എടുത്തിട്ട് ഒരുപാട് തവണ നമ്മളത് കേൾക്കുക. അത് കേട്ട് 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 ഒരു ഇരുപത്ത് ഇരുപത്തഞ്ച് തവണയൊക്കെ നമ്മൾ കേട്ട് ഒരു കുഴപ്പമില്ല. എത്ര തവണ കേട്ടാലും നമുക്ക് പ്രശ്നമില്ല കേട്ടോ, കൂടി പോകുന്നില്ല. അപ്പം അത്രയും തവണ നമ്മളത് കേട്ടിട്ട് നമ്മളെ മനസ്സിൽ ആ ഒരു സംഭവം കയറി നിൽക്കണം. എന്നിട്ടാണ് നമ്മളത് പഠിക്കാൻ തുടങ്ങേണ്ടത്. ഓരോ ലൈൻസ് വെച്ചിട്ട് ഇങ്ങനെ പഠിച്ച് പോവാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണിത് പഠിച്ചെടുക്കേണ്ടത്. അപ്പം ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ, അഥവാ ഓർമ്മയിൽ കിട്ടുന്നില്ല എന്ന് തോന്നുകയാണെങ്കിലാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് അത് നോക്കിയിട്ട് വേണം നമ്മൾ പാടാൻ. അപ്പം മ്യൂസിക് കേൾക്കുന്നതിനനുസരിച്ചിട്ട് നമ്മളിവിടുന്ന് പാടുക. പിന്നെ അടുത്ത കാര്യം, നമ്മളെ കരോക്കെ അത് നല്ല കരോക്കെയാണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അതായത് ഒരുപാട് കരോക്കെ നമുക്ക് ലഭ്യമാണ് അല്ലേ, യൂട്യൂബിൽ ഒരുപാട് കരോക്കെ നമുക്ക് കിട്ടും. പക്ഷേ അതെല്ലാം കറക്റ്റായിക്കൊള്ളണമെന്നൊന്നുമില്ല. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കരോക്കകളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ വളരെ നല്ല കരോക്കെ ചെയ്യുന്ന ടീമുകളുണ്ടാവും. അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ആ കരോക്കെ നമ്മൾ വാങ്ങിക്കേണ്ടി വരും. ചില കരോക്കകൾ മാത്രമേ നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അല്ലേതൊക്കെ അല്ലാത്തതൊക്കെ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിക്കണം. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ നല്ലതാണോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങളത് വാങ്ങിക്കാൻ പാടുള്ളൂ. ഓക്കെ, അവരെ ഒരു സാമ്പിൾ കരോക്കെയൊക്കെ അവർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കിയിട്ട് കറക്റ്റാണോ, നമുക്ക് പാടാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള കരോക്കെ ആണോ എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മളത് സെലക്ട് ചെയ്യുകയും അത് വാങ്ങുകയും ചെയ്യാം. നല്ല നല്ല ആളുകളുണ്ട്, ഇങ്ങനെ ചെയ്തു കൊടുക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് നമ്മളത് വാങ്ങിക്കുകയും അത് ചെക്ക് ചെയ്യുകയും അതിൻ്റെ ശേഷം അതിൻ്റെ കൂടെ പാടുകയും ചെയ്യണം. പിന്നെ നമ്മൾ കരോക്കെ ഉപയോഗിച്ച് പാടുന്ന സമയത്ത് നമ്മൾ വേറൊരു ജോലി ഏറ്റെടുത്തിട്ട് ആ ജോലിയിലും കൂടെ നമ്മളെ ശ്രദ്ധ പോകാൻ പാടില്ല. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഞാൻ ക്ലാസ് പറഞ്ഞു തരുന്ന സമയത്തും പറയുന്ന കാര്യമാണ്. നമ്മളത് പഠിക്കുമ്പോൾ, ഇതിപ്പോൾ കരോക്കയിൽ പാടാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുകയാണ്, പക്ഷെ നമ്മൾ ജ ഇത് ഒരു ജോലി എടുത്തുകൊണ്ട് അത് പാട്ട് കേട്ട് പഠിക്കുകയും അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ആ പാട്ട് കേട്ട് പഠിക്കുകയും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് സക്സസ് ആവണമെന്നില്ല. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ പാട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങളപ്പോൾ വേറൊരു ജോലിയും ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഇരുപത് പ്രാവശ്യം ആ പാട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ഇരുപത് പ്രാവശ്യം നിങ്ങളത് കേൾക്കുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലായോ? വേറെ ഒരു ജോലിയിലും നിങ്ങൾ പോകാൻ പാടില്ല. നമ്മൾ വിചാരിക്കും എന്ത്, ഈ ജോലി ഇവിടെ നടക്കും, ആ പാട്ടും കേൾക്കാമല്ലോ, അതും അവിടെ നടക്കും, ഈ ജോലി ഇവിടെ നടക്കും. നടക്കൂല. ഏതെങ്കിലും ഒന്ന് മാത്രമേ നടക്കുള്ളൂ. നിങ്ങൾക്ക് വെറുതെ തോന്നുകയാണ് അത് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒന്നെങ്കിൽ ആ ജോലി ചെയ്യുക, ഇല്ലെങ്കിൽ നമ്മൾ പാട്ട് കേട്ട് പഠിക്കുക. ഓക്കെ, അത് നിർബന്ധമാണ് ആ കാര്യം. അപ്പോൾ അത് നിങ്ങൾ കെയർലെസ് ആക്കരുത്. നിങ്ങൾ നല്ല സീരിയസ് ആയിട്ട് തന്നെ കേട്ട് പഠിക്കുക. ഒരു പതിനഞ്ച് പ്രാവശ്യമൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് തോന്നും, ഈ പാട്ട് ഇത്ര പ്രാവശ്യം കേട്ട് ഓക്കെ ഇനി ഇനി ഇത് സെറ്റാക്കാം, ഇനി ഇത് പാടാൻ തോന്നും. പക്ഷേ നമ്മൾ അങ്ങനെ അങ്ങോട്ട് പാടിക്കൊണ്ടൊന്നും അത് കിട്ടാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ക്ഷമ അത്യാവശ്യമാണ്. നമ്മൾ ഒരുപാട് തവണ കേൾക്കുക. നമ്മൾ മനസ്സിലാദ്യമേ തീരുമാനിക്കണം, ഞാനിത് ഇരുപത്തഞ്ച് പ്രാവശ്യം ഞാനിത് കേൾക്കും എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചുറപ്പിക്കണം. നമ്മളൊരു കാര്യം തീരുമാനിച്ചാൽ അതിൽ നിൽക്കണ്ടേ. അപ്പോൾ അങ്ങനെ നമ്മൾ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇരുപത്തഞ്ച് പ്രാവശ്യം അത് കേട്ടിരിക്കും, അല്ലെങ്കിൽ മുപ്പത് പ്രാവശ്യം കേട്ടിരിക്കും. ഇത്രയും പ്രാവശ്യം കേൾക്കുമ്പോഴാണ്, കേൾവിയാണ് ഏറ്റവും നല്ല ഒരു ഗുരു എന്ന് പറയാറുണ്ട്. അപ്പോൾ ഇത്രയും പ്രാവശ്യം കേൾക്കുമ്പോഴാണ് നമ്മളെന്ത്, നമ്മളെ മനസ്സിലേക്ക് അത് കയറുക. ഓക്കെ, പിന്നെ പഠിക്കാൻ എളുപ്പമായിരിക്കും ഓരോ വരി വെച്ചിട്ട്. പിന്നെ കരോക്കെ വെച്ച് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ളൊരു മൈക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇത് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യുന്ന മൈക്കാണ്. അപ്പം ഇതൊരു ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലൊക്കെ കിട്ടാനുണ്ട്, തൗസൻഡ് റുപ്പീസിൽ അങ്ങനെയൊക്കെ കിട്ടാനുണ്ട്, പല റേറ്റിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് തൗസൻഡ് റുപ്പീസിൻ്റെയാണ്, തൗസ് ആ തൗസൻഡ് റുപ്പീസിൻ്റെയാണിത്. അപ്പം നമ്മൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി നോക്കിയിട്ട് നമ്മൾ മൈക്ക് വാങ്ങിക്കുക. എന്നിട്ട് ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ പാടി നോക്കുക, ഇതിലേക്ക് കണക്ട് ചെയ്യുക. എന്നിട്ട് മ്യൂസിക് വരുന്ന സമയത്ത് കറക്റ്റ് ടൈമിനാണോ നമ്മൾ പാടുന്നത് എന്നൊക്കെ നോക്കിയിട്ട് അപ്പം നമുക്ക് ഈ ഒരു ആ ഒരു സ്റ്റൈലും കിട്ടും. നമ്മൾ സ്റ്റേജിൽ പാടുന്ന ആ ഒരു സ്റ്റൈലും നമുക്ക് കിട്ടും, കറക്റ്റായിട്ട് നമുക്ക് പാടാൻ സാധിക്കും. അതേപോലെ കണ്ണാടീൻ്റെ മുന്നിൽ നിന്നിട്ട് പാടി നോക്കുക, ഈ മൈക്ക് ഉപയോഗിച്ചിട്ട് തന്നെ പാടി നോക്കുക, മൈക്കിൻ്റെ പൊസിഷനൊക്കെ നേരെ വെച്ചിട്ട് പാടി നോക്കണം. ഇപ്പോൾ കണ്ണാടീൻ്റെ മുന്നിലൊക്കെ നിന്ന് പാടുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസും കിട്ടും. ഒരു ഓഡിയൻസിൻ്റെ മുന്നിൽ നിന്ന് പാടുമ്പോൾ നമുക്ക് കുറച്ച് കോൺഫിഡൻസ് വേണ്ടേ? അപ്പോൾ കണ്ണാടീൻ്റെ മുന്നിലത് അങ്ങനെ നിന്ന് പാടുമ്പോൾ നമുക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടാവും. അപ്പോൾ അത് ഒന്ന് പ്രത്യേകം നോട്ട് ചെയ്യുക. കണ്ണാടീൻ്റെ മുന്നിൽ നിന്ന് തന്നെ നിങ്ങൾ പെർഫോം ചെയ്തിട്ട് നോക്കണം കേട്ടോ, പഠിച്ചു കഴിഞ്ഞിട്ട്. അതായത് നമ്മളിപ്പോൾ ഒരു പാട്ട് പാടുമ്പോൾ അതിൻ്റെ പല്ലവി കഴിഞ്ഞ് അനുപല്ലവി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ പല്ലവി തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തോ ഒക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടാവും കരോക്കെ ഉപയോഗിച്ച് പാടുമ്പോൾ. അപ്പോൾ അതിൻ്റെ താളം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് പോകണം. താളം നന്നായി ശ്രദ്ധിച്ച് ആ താളത്തിൽ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കണം. അതേപോലെ തന്നെ അതിൻ്റെ മ്യൂസിക് മ്യൂസിക് ചിലപ്പോൾ ചില പാട്ടിൻ്റെ പല്ലവി തുടങ്ങുന്നതിൻ്റെ മുൻപേ ആയിട്ട് ചിലപ്പോൾ ഫ്ലൂട്ട് വായിച്ചിട്ടായിരിക്കും നിർത്തുക, അല്ലെങ്കിൽ ഗിറ്റാർ വായിച്ചിട്ടായിരിക്കും നിർത്തുക, അല്ലെങ്കിൽ തബല വായിച്ചിട്ടായിരിക്കും നിർത്തുക. ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ച് നമ്മളത് സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഏത് ഇൻസ്ട്രുമെൻ്റാണ് എന്നുള്ളത് നമ്മൾ ഓർത്ത് വയ്ക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈസിയാവും പാടാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങളിത് പാടി പഠിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ ട്രാക്ക് ഉപയോഗിച്ചിട്ട് ഈ കരോക്കെ ഉപയോഗിച്ചിട്ട് പാടിയിട്ട് നിങ്ങളൊന്ന് റെക്കോർഡ് ചെയ്ത് നോക്കണം. നിങ്ങൾ കറക്റ്റ് സ്ഥലത്ത് തന്നെയാണോ പാടുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മറ്റൊരു ഫോണിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് വീണ്ടും അത് കേട്ട് നോക്കുക. അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ പാട്ടറിയുന്ന ആരെക്കൊണ്ടെങ്കിലും അത് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പറയാം. ടീച്ചേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ, മ്യൂസിക് ടീച്ചേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ സ്കൂളുകളിലാണെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ അവർക്ക് മ്യൂസിക് ടീച്ചേഴ്സ് ഉണ്ടാവും. ഇനിയിപ്പം നമ്മളെ നാട്ടിൽ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ജസ്റ്റ് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. നമുക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇത് പാടിയത് കറക്റ്റാണോ എന്നൊക്കെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അതൊന്ന് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പോകാൻ പാടുള്ളൂ. പിന്നെ സ്റ്റേജിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളെ ട്രാക്ക് വോളിയം കൂടി പോകരുത്, നമ്മളെ ശബ്ദം വോളിയം കുറഞ്ഞു പോകരുത്, രണ്ട് കൂടി നല്ല മിങ്കിളായിട്ട് പോകണം. അപ്പം അത് നമ്മൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പാടാൻ പാടുള്ളൂ. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഹലോ ചെക്ക് പറഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ട്രാക്ക് വെച്ചിട്ട് പാടേണ്ടത്. ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ ഓർക്കസ്ട്ര വെച്ച് പാടുന്നതിലും എത്രയോ ബുദ്ധിമുട്ട് തന്നെയാണ് നമ്മൾ കരോക്കെ വെച്ച് പാടുക എന്നുള്ളത്. ഓർക്കസ്ട്ര വെച്ച് പാടുമ്പോൾ അവർക്ക് നമ്മളൊരു നമ്മൾ പിച്ച് പറഞ്ഞു കൊടുത്താൽ, ഇതിപ്പോൾ നമ്മൾ ഒരു ഘട്ട ശ്രുതിയിലാണ് നമ്മൾ പാടുന്നത് എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുത്താൽ ഓർക്കസ്ട്ര അതിനനുസരിച്ച് സെറ്റ് ചെയ്യും, അവർ നമുക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ നമ്മൾ കരോക്കയിൽ നമ്മളാരും സപ്പോർട്ട് ചെയ്യാനില്ല. കരോക്കെ ഓൾറെഡി ചെയ്ത് വെച്ച സംഭവമാണ്, അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതിനനുസരിച്ച് നമ്മൾ പാടുക എന്ന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ആ കാര്യങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കരോക്കെ ഏത് പാട്ട് നമ്മൾ സെലക്ട് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, നമുക്ക് പാടാൻ പറ്റുന്ന പാട്ട് മാത്രമേ നമ്മൾ കരോക്കയിൽ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ സ്റ്റേജ് പെർഫോമൻസിലൊക്കെ തന്നെ നമ്മൾ ഓഡിയൻസിനോട് നല്ല ഒരു ഐ കോണ്ടാക്റ്റ് നല്ലതാണ്. എപ്പോഴും നമ്മൾ സ്റ്റേജ് പെർഫോം ചെയ്യുമ്പോൾ അവരായിട്ടൊരു കോണ്ടാക്റ്റ് അത് ഭയങ്കര രസമായിരിക്കും. അപ്പം അല്ലാതെ നമ്മളിപ്പോൾ ബൈഹാർട്ടൊക്കെ പഠിച്ച ആ ഒരു ഓർമ്മയിൽ ഇങ്ങനെ നിന്ന് പാടുമ്പോൾ അതൊരു സുഖമുള്ള കാര്യമല്ലല്ലോ, കാണുമ്പോൾ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ എത്ര കുറച്ച് മുന്നേ നമ്മൾ ഈ പാട്ട് പഠിച്ച് വെക്കുകയും നമ്മൾ നല്ല കോൺഫിഡൻറ്റോട് കൂടിയിട്ട് പാടുകയും ഓഡിയൻസായിട്ട് നല്ലൊരു ഐ കോണ്ടാക്റ്റ് ഉണ്ടാവുകയും ചെയ്യണം. അപ്പോഴാണ് ആ പാട്ടിൻ്റെ പൂർണ്ണ ഭംഗി ഇങ്ങോട്ട് വരുള്ളൂ. അതേപോലെ തന്നെ അവർക്കും അത് കിട്ടുള്ളൂ, കേൾക്കുന്ന ആളുകൾക്കും അത് അത്രയും ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പം അത് ഒന്ന് ശ്രദ്ധിക്കണേ. പിന്നെ നമ്മൾ പാടുന്ന സമയത്ത് നമ്മുടെ സ്റ്റേജിലൊരു സ്പീക്കർ ഉണ്ടാവും, ചെറിയ സ്പീക്കർ വെച്ചിട്ടുണ്ടാവും. നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ വോളിയം എങ്ങനെ പോകുന്നുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സ്പീക്കർ വെച്ചിട്ടുണ്ടാവും. ആ സ്പീക്കർ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൽ ചെറുതായിട്ടേ ശബ്ദം കേൾക്കുള്ളൂ, പക്ഷേ പുറത്തേക്ക് നല്ല വോയിസ് ഉണ്ടാവും. നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണ് അവർ അത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ പാടാനൊക്കെ. അതിനിടയ്ക്കൊരു കാര്യം പറയട്ടെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നിങ്ങളെ ലൈക്കും നിങ്ങളെ കമൻസും ഒക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ലൈക്ക് ചെയ്യൂ ലൈക്ക് ചെയ്യൂ എന്ന്. അപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ തോന്നും. നിങ്ങളിങ്ങനെ എന്നെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ ഒക്കെ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് നമ്മളെ ചാനൽ. നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ അടുത്ത കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒരു പാട്ടിൻ്റെ ലിറിക്സ് കൃത്യമായിട്ട് നമ്മൾ പറയണം. അതിൽ ശ എന്ന അക്ഷരം, അതേപോലെ താ, പാ, ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ തായും പായും ഒക്കെ പറയുമ്പോൾ നിങ്ങൾക്കിപ്പം കൺഫ്യൂഷൻ ഉണ്ടാവും, തായും പായും എങ്ങനെ മാറ്റി പറയാനാണ്. പക്ഷെ താ എന്നുള്ള അക്ഷരം പലരും ദാ എന്ന് ഉച്ചരിക്കാറുണ്ട്, പാ എന്നുള്ളത് ബാ എന്ന് ഉച്ചരിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ അറിയാതെ വരുന്ന തെറ്റുകളാണ്. ഇത് കറക്റ്റായിട്ട് നമ്മൾ ഉച്ചരിച്ച് പോകേണ്ടതാണ്. ഈ ഈ അക്ഷരങ്ങൾ മാത്രമല്ല, ഒരുപാട് അക്ഷരങ്ങൾ, കാ എന്നുള്ള അക്ഷരത് ഗ എന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ പല അക്ഷരങ്ങളും നമ്മൾ പറയാറുണ്ട്. നമ്മളത് അങ്ങനെ ശ്രദ്ധിക്കാറില്ല, പക്ഷേ ശ്രദ്ധിക്കണം. ഇപ്പോൾ ശശികല ചാർത്തിയ ദീപാവലയം നം തനനം തനനം നം എന്ന് നമ്മൾ പാടുമ്പോൾ ശശികല ചാർത്തിയ ദീപാവലയം എന്ന് പലരും പാടുന്നുണ്ട്. അപ്പോൾ അത് ദീപ ദീപ എന്നും എൻ്റെ പേരാണ്. എന്നെ ദീപ എന്ന് പറയുന്നവരുണ്ട്, ദീപ എന്ന് പറയുന്നവരുണ്ട്. കറക്റ്റായിട്ട് ദീപ എന്നാണ്. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് അല്ലേ? ദീപാവലയം ദീപാവലയം എന്നും പാടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ വാക്കുകളുണ്ട്, അതൊക്കെ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. അതേപോലെ കാ ഗായാക്കിയിട്ട് പറയാറുണ്ട്. പലപ്പോഴും നമ്മൾ ആകാശം എന്നുള്ളത് ആകാശം എന്ന് പറയാറുണ്ട് അല്ലേ? ആകാശദീപങ്ങൾ സാക്ഷി, അതിൽ കായും ഉണ്ട് പായും ഉണ്ട്. അതിൽ ആകാശ എന്ന് പാടില്ല, ആകാശ എന്നാണ് പാടുന്നത്. ആകാശദീപങ്ങൾ ദീപങ്ങൾ അല്ല. മനസ്സിലായോ? അങ്ങനെ കുറേ വാക്കുകൾ, കുറേ അക്ഷരങ്ങൾ ഒക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം പാടാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പാട്ട് നമ്മൾ നന്നായി ആസ്വദിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആസ്വദിച്ചു കഴിഞ്ഞാൽ മാത്രമേ കേൾക്കുന്നവരത് ആസ്വദിക്കുകയുള്ളൂ. അപ്പം നല്ല അടിപൊളി പാട്ടൊക്കെയാണെങ്കിൽ നമ്മൾ നല്ല പെർഫോം ചെയ്താൽ മാത്രമേ ആ കാണുന്ന ആളുകളും അങ്ങനെ ആ ഒരു രീതിയിൽ എടുക്കുകയുള്ളൂ. നമ്മളവിടെ വടി പോലെ നിന്നിട്ട് വെറുതെ ഇങ്ങനെ നിന്ന് പാടിയാലൊന്നും ആൾക്കാർക്ക് ആ ഒരു വൈബ് ഉണ്ടാവില്ല അല്ലേ? ആൾക്കാർക്കത് കിട്ടണമെങ്കിൽ നമ്മൾ നല്ല പെർഫോം ചെയ്യണം. ഇനി സാഡ് സോങ് ആണെങ്കിൽ നമ്മൾ ആ ഒരു ഫീൽ കൊടുത്തിട്ട് പാടിയാലേ അവർക്കും ആ ഫീൽ കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഓവർ ആക്ടിങ് ഒന്നും ആയി പോകരുത് കേട്ടോ. നമ്മളെ പാട്ടിനനുസരിച്ചുള്ള ആക്ടിങ് മതി. ഓവറായി പോയാൽ അതും ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നന്നായി ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞത് മറന്നു പോകരുത്. സോങ് സെലക്ഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് പാടാൻ പറ്റുന്ന പാട്ടുകൾ മാത്രം സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാ പാട്ടുകളും പാടാൻ പറ്റും, പക്ഷെ നിങ്ങൾ ക്ഷമിച്ചിരുന്നിട്ട് ഓരോന്നും പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അതിലേക്ക് എത്തണം. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. Okay, thank you.